എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം എൺപത്തിയേഴ് പകൈമാട്ചി ശത്രുത എന്നതിലെ ആറാമത്തെ കുറലുകൾ തൊട്ട് നമുക്ക് നോക്കാം. കാണാച്ചിനത്താൻ കഴിപെരും കാമത്താൻ പേണാമൈ പേണപ്പെടും. കാണാച്ചിനത്താൻ കഴിപെരും കാമത്താൻ പേണാമൈ പേണപ്പെടും. കോപത്താൽ അന്ധനും കാമത്താൽ ഭ്രാന്തനുമായോൻ്റെ ശത്രുത കാമ്യം. കോപത്താൽ അന്ധനും കാമത്താൽ ഭ്രാന്തനുമായോൻ്റെ ശത്രുത കാമ്യം. കാണാച്ചിനത്താൻ തന്നെയും അന്യരെയും തെറ്റും ശരിയും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത വിധത്തിൽ കോപം കൊണ്ട് അന്ധനായവനും, കഴിപെരും കാമത്താൻ അനിയന്ത്രിതമായ കാമത്തെ കൊണ്ട് സമനിലവിട്ട ഭ്രാന്തനും ആയ ഒരുവൻ്റെ പേണാമൈ ശത്രുത പേണപ്പെടും കൊണ്ടാടുന്നു. തന്നെയും മറ്റുള്ളവരെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ നന്മയും തിന്മയും തെറ്റും ശരിയും വേർതിരിച്ചു കാണാനാവാത്ത തരത്തിൽ എല്ലാ സമയത്തും കോപം കൊണ്ട് അന്ധനായിട്ടുള്ളവനും അടങ്ങാത്ത കാമത്താൽ എപ്പോഴും അസ്വസ്ഥനുമായിട്ടുള്ള രാജാവിനോട് ശത്രുത പുലർത്തുന്നത് വളരെ അഭികാമ്യമായ കാര്യം തന്നെ. കാരണം വളരെ പെട്ടെന്ന് സ്വയം നശിക്കുവാനുള്ള രണ്ടായുധങ്ങൾ കോപവും കാമവും ആ ആളിൽ തന്നെയുണ്ട്. അതിനാൽ അത്തരത്തിലുള്ള ഒരാളെ കീഴ്പ്പെടുത്തുവാൻ ശത്രുക്കൾക്ക് മറ്റു തരത്തിൽ ബുദ്ധിമുട്ടേണ്ടി വരില്ല. അപ്പോൾ ഇതിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, അവനവനെയും മറ്റുള്ളവരെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ, അതുപോലെ തന്നെ നന്മയും തിന്മയും തെറ്റും ശരിയും ഇതൊന്നും വേർതിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ എല്ലാ സമയത്തും കോപം കൊണ്ട് അന്ധനായിട്ടുള്ള ഒരാളും അടങ്ങാത്ത കാമത്താൽ അസ്വസ്ഥനായിട്ടുള്ള ഒരാളുമായിട്ടുള്ള രാജാവിനോട് ശത്രുത പുലർത്തുന്നത് വളരെ നല്ല കാര്യമാണെന്നാണ് പറയുന്നത്. അതിന് കാരണമുണ്ട്. വളരെ പെട്ടെന്ന് സ്വയം നശിപ്പിക്കാനുള്ള രണ്ടായുധങ്ങൾ കോപവും കാമവും ആ ആളിൽ തന്നെ ഉണ്ട്, ആ രാജാവിൽ തന്നെ ഉണ്ട്. നമ്മുടെ രണ്ട് ശത്രുക്കളാണ്, സ്വയം നശിപ്പിക്കുന്ന രണ്ട് ശത്രുക്കളാണ് ഈ കോപവും കാമവും. അത് രണ്ടും ഈ രാജാവിൽ തന്നെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല. അതിനാൽ നമ്മൾ ഈ ഇതിൽ പറയണത് തൻ അവരവരെ തിരിച്ചറിയാൻ, അതിൽ നന്മയും തിന്മയൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ കോപം കൊണ്ട് അന്ധനായിട്ടുള്ളവനും കാമഭ്രാന്തനാൽ അസ്വസ്ഥനുമായിട്ടുള്ള ഒരു രാജാവിനോട് ശത്രുത പുലർത്തുന്നത് നല്ലതാണെന്ന്, വളരെ അഭികാമ്യമാണെന്നാണ് പറയുന്നത്. അതിന് കാരണം അദ്ദേഹത്തെ നശിപ്പിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ, കാമവും കോപവും അദ്ദേഹത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് കീഴ്പ്പെടുത്താൻ എളുപ്പമായിരിക്കും. കൊടുത്തുങ്കൊളൽ വേണ്ടും മന്റ അടുത്തിരുന്തു മാണാത ചെയ്വാൻ പകൈ. കൊടുത്തുങ്കൊളൽ വേണ്ടും മന്റ അടുത്തിരുന്തു മാണാത ചെയ്വാൻ പകൈ.
നൽകിയും നേടാവൂ നിശ്ചയം ഒന്നിന്മേൽ മറ്റൊന്നു ചെയ്വോന്റെ ക്രോധം. നൽകിയും നേടാവൂ നിശ്ചയം ഒന്നിന്മേൽ മറ്റൊന്നു ചെയ്വോന്റെ ക്രോധം. അടുത്തിരുന്തു ഒരു കാര്യം തുടങ്ങി വെച്ചിട്ട്, മാണാത അതിന് വിപരീതമായവയെ, ചെയ്വാൻ ചെയ്യുന്നവനായ ഒരുവന്റെ, പകൈ ശത്രുത, കൊടുത്തും എന്ന് പറഞ്ഞാൽ എന്ത് വില കൊടുത്തും, മന്റ തീർച്ചയായും, കൊളൽ വേണ്ടും കൈക്കൊള്ളേണ്ടതാണ്. ഒരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങി വയ്ക്കുകയും അത് അവിടെ നിർത്തി മറ്റൊന്ന് ചെയ്യുകയും ഒരിക്കലും പൂർത്തിയാക്കപ്പെടാത്ത വിഫലയത്നങ്ങളിൽപ്പെട്ട് ഉഴലുകയും ചെയ്യുന്ന അവിവേകിയും പദ്ധതികളില്ലാത്തവനുമായ രാജാവ് നിലം പറ്റാൻ ഒട്ടും താമസമില്ല. അത്തരക്കാരുടെ ശത്രുത എന്ത് വില കൊടുത്തിട്ടായാലും ശരി സമ്പാദിക്കുന്നത് ബുദ്ധിയാണ്. കാരണം അവരെ തോൽപ്പിക്കാൻ അങ്ങോട്ട് മറ്റു പരിശ്രമമൊന്നും വേണ്ടി വരുന്നില്ല. ഇനി വേറൊരു തരത്തിൽ ഉള്ള രാജാക്കന്മാരുടെ അവസ്ഥയാണ്. അവരെ തോൽപ്പിക്കാൻ എളുപ്പം ആണെന്നാണ് പറയുന്നത്. ഒരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങും, പക്ഷെ അത് അവിടെ തന്നെ നിർത്തി വേറൊന്ന് ചെയ്യുകയും ഒരിക്കലും പൂർത്തിയാ പൂർത്തിയാക്കില്ല. ഇങ്ങനെ പൂർത്തിയാക്കപ്പെടാത്ത വിഫലയത്നങ്ങളിൽ ഉഴലും ചെയ്യും. അങ്ങനെയുള്ള അവിവേകിയും ഒരു പദ്ധതിയും ഇല്ലാത്തവനുമായിട്ടുള്ള രാജാവ് നിലം പറ്റാൻ താമസമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രാജാവിൻ്റെ ശത്രുത എന്ത് വില കൊടുത്തിട്ടും സമ്പാദിക്കുന്നത് ബുദ്ധിയാണ്. കാരണം ആ രാജാവിനെ തോൽപ്പിക്കാൻ കൂടുതൽ പരിശ്രമങ്ങളൊന്നും വേണ്ടി വരുന്നില്ല എന്നാണ് പറയുന്നത്. ഗുണനിലനായി കുറ്റം പലവായിൻ മാറ്റാർ കിനനിലനാം ഏമപ്പുടൈത്തു. ഗുണനിലനായി കുറ്റം പലവായിൻ മാറ്റാർ കിനനിലനാം ഏമപ്പുടൈത്തു. ഗുണശൂന്യൻ ദോഷങ്ങളാർന്നവൻ അന്യർക്കു ഹിതമറ്റോൻ മാറ്റാർക്കു തുണയാം. ഗുണശൂന്യൻ ദോഷങ്ങളാർന്നവൻ അന്യർക്കു ഹിതമറ്റോൻ മാറ്റാർക്കു തുണയാം. ഗുണനിലനായി പറയത്തക്ക ഗുണമൊന്നുമില്ലാത്തവനായി, കുറ്റം പലവായിൻ അനേകം ദോഷങ്ങൾ ഉള്ളവനുമായി, ഇനനിലനാം ബന്ധുജന സഹായമില്ലാത്തവനായി കഴിയുന്ന ഒരാൾ, മാറ്റാർക്ക് ശത്രുജനങ്ങൾക്ക്, ഏമാപ്പുടൈത്തു സഹായി തന്നെയാണ്. സദ്ഗുണങ്ങൾ യാതൊന്നുമില്ലാത്തവനും പലതരം ദോഷങ്ങൾക്ക് ഉടമയും ബന്ധുബലവും അവരുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കാത്തവനും ഒക്കെയായിട്ടുള്ള ഒരുവൻ്റെ അവസ്ഥ ശത്രുക്കൾക്ക് അനുകൂലമാണ്. അനായാസമായി അവനെ അവർക്ക് കീഴടക്കാൻ കഴിയും. അപ്പോൾ യാതൊരു നല്ല ഗുണങ്ങളുമില്ലാത്തവനും ഒരുപാട് ദോഷഗുണങ്ങൾ ഉള്ളവനും ബന്ധുബലവും അവരുടെ സഹായങ്ങളും ഒന്നും ലഭിക്കാത്തവനുമൊക്കെ ആയിട്ടുള്ള ഒരു രാജാവിൻ്റെ അവസ്ഥ ശത്രുക്കൾക്ക് അനുകൂലമാണ്. അത് രാജാവിൻ്റെ മാത്രമല്ല, മനുഷ്യരുടെ ഒക്കെ അവസ്ഥ ശത്രുക്കൾക്ക് അനുകൂലമാണ്. വളരെ അനായാസമായിട്ട് അവനെ അവർക്ക് ശത്രുക്കൾക്ക് കീഴടക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ചെറുവാർക്കു ചേണികവ ഇൻപം അറിവില അഞ്ചും പകൈവർ പെറിൻ. ചെറുവാർക്കു ചേണികവ ഇൻപം അറിവില അഞ്ചും പകൈവർ പെറിൻ. വിജയികൾക്കാഹ്ലാദമേറെയാം അതിമൂഢമതി ഭീരു ശത്രുവായി വന്നാൽ. വിജയികൾക്കാഹ്ലാദമേറെയാം അതിമൂഢമതി ഭീരു ശത്രുവായി വന്നാൽ. അറിവില നീതിബോധത്തെക്കുറിച്ച് അജ്ഞരായിട്ടുള്ള, അഞ്ചും ഭയപ്പാടുള്ളവരായ, പകൈവർ ശത്രുക്കളെ, പെറിൻ കിട്ടുകയാണെങ്കിൽ, ചെറുവാർക്ക് ജയിച്ചു കീഴടക്കുന്നവർക്ക്, ചേൺ അത്യധികമായ, ഇൻപം വിജയാഹ്ലാദം, ഇകവ വിട്ടുമാറുകയില്ല. തികഞ്ഞ മൂഢമതികളും അത്യന്തം ഭീരുക്കളുമായ ശത്രുക്കളെ അനായാസമായി തോൽപ്പിച്ച് കീഴടക്കുന്നവർക്ക് അത്യധികമായ വിജയാഹ്ലാ ആഹ്ലാദത്തിൻ്റെ ലഹരി വിട്ടുമാറുന്നില്ല എന്നാണ് പറയുന്നത് ഈ കുറളിൽ. തീർത്തും മൂഢന്മാരും ഭീരുക്കളുമായിട്ടുള്ള ശത്രുക്കളെ വളരെ അനായാസമായിട്ട് തോൽപ്പിച്ച് കീഴടക്കുന്ന ആൾക്കാർക്ക് അത്യധികമായിട്ടുള്ള വിജയാഹ്ലാദത്തിൻ്റെ ആ ഒരു ലഹരി വിട്ടുമാറില്ല എന്നാണ് പറയുന്നത്. കല്ലാൻ വെകുളും ചിറുപൊരുൾ എഞ്ഞാന്റും ഒല്ലാനൈ ഒല്ലാതൊളി. കല്ലാൻ വെകുളും ചിറുപൊരുൾ എഞ്ഞാന്റും ഒല്ലാനൈ ഒല്ലാതൊളി. മൂഢനെ തോൽപ്പിച്ചിട്ടർത്ഥങ്ങൾ നേടായ്കിൽ കൂടില്ല കീർത്തിയെന്നാളും. മൂഢനെ തോൽപ്പിച്ചിട്ടർത്ഥങ്ങൾ നേടായ്കിൽ കൂടില്ല കീർത്തിയെന്നാളും. കല്ലാൻ നീതിശാസ്ത്രഗ്രന്ഥങ്ങളുടെ സാരം പഠിച്ചറിയാത്തവനും അവിവേകിയുമായിട്ടുള്ള ഒരുത്തൻ്റെ, വെകുളും ശത്രുതയാൽ വരുന്ന, ചിറുപൊരുൾ വസ്തുക്കളെ, ഒല്ലാനൈ കൈപ്പറ്റാത്തവന്, എഞ്ഞാന്റും എക്കാലത്തും, ഒളി പ്രശസ്തി, ഒല്ലാതു പ്രാപിക്കുകയില്ല. നീതിശാസ്ത്രജ്ഞാനമില്ലാത്ത പാമരന്മാരെ എതിർത്ത് തോൽപ്പിക്കുക എന്ന അനായാസമായിട്ടുള്ള ധർമ്മം ചെയ്ത് അവരിൽ നിന്ന് സമ്പത്ത് നേടാത്തവരെ കീർത്തി ഒരു കാലത്തും അനുഗ്രഹിക്കുകയില്ല. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഈ വിദ്വാൻമാരല്ലാത്ത, നീതിശാസ്ത്ര ജ്ഞാനങ്ങളൊന്നുമില്ലാത്ത പാമരന്മാരായിട്ടുള്ള ആൾക്കാരെ എതിർത്ത് തോൽപ്പിക്കുക എന്നത് വളരെ എളുപ്പമാണ്, അനായാസകരമായിട്ടുള്ള ആ ഒരു ധർമ്മം ചെയ്ത് അവരിൽ നിന്ന് സമ്പത്ത് നേടാത്തവരെ കീർത്തി ഒരു കാലത്തും അനുഗ്രഹിക്കുകയില്ല എന്നാണ് പറയണത്. അപ്പോൾ ഈ അജ്ഞാനികളെ എതിർത്ത് തോൽപ്പിച്ച് അവരിൽ നിന്ന് സമ്പത്ത് നേടാൻ വളരെ എളുപ്പമാണ് എന്നാണ്. ഇത്രയൊക്കെയാണ് ഇതിൽ പറയണത്. ഇനി നാളെ നമുക്ക് പകൈത്തിറം തെരിതൽ, ശത്രുബലം അറിയൽ. അധികാരം എൺപത്തിയെട്ട്. നോക്കാം. നന്ദി.